Sreekrishna കർണാമൃതത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതമാണ് നോക്കേണ്ടത്. അതിൽ നമ്മൾ രണ്ടാം സർഗത്തില് ഒമ്പത് ശ്ലോകങ്ങൾ നോക്കിക്കഴിഞ്ഞു. ഇന്ന് പത്താമത്തേത് ശ്ലോകം മുതൽ നോക്കാം. ഇതിൽ പത്തും പതിനൊന്നും പന്ത്രണ്ടും ശ്ലോകങ്ങൾ മാലിനി എന്ന അർത്ഥത്തിലാണ്. ഐ പരിചിനുചേത പ്രാതരം ഭോജനേത്രം കബരകലിത ചഞ്ചൽ പിഞ്ചദാമാഭിരാമം വലഭിതുപലനീലം വല്ലഭീ വല്ലവീഭാഗധേയം നിഖില നിഗമവല്ലീമൂലകന്ദം മുകുന്ദം. ഇതില് പ്രഭാതത്തില് വേദത്തിന്റെ ഉറവിടമായ Sreekrishna ഭഗവാനെ ഏതൊക്കെ രൂപത്തിൽ ധ്യാനിക്കണം എന്നാണ് എന്ന് കവി സ്വന്തം മനസ്സിനോട് ഉപദേശിക്കുകയാണ് ഉപ ഉപദേശിക്കുകയാണ് സ്വന്തം മനസ്സിനോട് പറയാണ്, പ്രഭാതമാകുമ്പോ പ്രഭാതത്തിൽ എന്നും ഉണരുമ്പോ നീ ഇന്ന ഇന്ന രൂപത്തിലൊക്കെ ഈ ഭഗവാനെ ധ്യാനിക്കണം എന്ന്. അതിന്റെ തർജ്ജമ നോക്കാം. കബരിയിലിളകിയിടും പീലികോലുന്ന രൂപം കുവലയനയനൻ സർവാർത്ഥവേദസ്വരൂപൻ മരതകമണിവർണ്ണൻ ഗോപികാഭാഗ്യധേയം പുലരിയിലിവനെ നീയോർക്ക ധന്യം മനസ്സേ. എങ്ങനെയൊക്കെയാണ് ഓർക്കേണ്ടത് നോക്കാം. അല്ലയോ മനസ്സേ, ഐ ചേത എന്നാണ്. അല്ലയോ മനസ്സേ, താമരപ്പൂക്കൾ പോലുള്ള കണ്ണുകളുള്ളവനും തിരുമുടിയിൽ ഇളകുന്ന പീലി അണിഞ്ഞ് സുന്ദരനായവനും പിന്നെ ഇന്ദ്രനീലരത്നം പോലെ നീല നിറം പൂണ്ടവനും ഗോപസ്ത്രീകളുടെ ഭാഗ്യം ഭാഗ്യവും പിന്നെ വേദസർവസ്വലതയുടെ അടിയിലെ കിഴങ്ങായവനും. വേദം നിഗ നിഗമം എന്ന് പറഞ്ഞാൽ വേദം ആണ്. ആ വേദത്തിന്റെ വേദമാകുന്ന ലതയുടെ അടിയില് മൂലകന്ധം എന്നാണ്. അതിൻ്റെ അടിയിൽ ഒരു കിഴങ്ങ്, ഒരു ഒരു വള്ളി ഒരു വള്ളി ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരു വേരും അതിൻ്റെ മൂ അടിയിൽ ഒരു കിഴങ്ങും ആ ചെടിയുടെ ഇത് ഉണ്ടാവാൻ വേണ്ടി നമ്മൾ നടുന്ന ഒരു കിഴങ്ങും ഉണ്ടാവൂലോ. അത് ആ കിഴങ്ങിൽ നിന്നാണ് പിന്നെയും ഈ ചെടി ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി വരുന്നത് അല്ലെ. അങ്ങനെയുള്ള മൂലകന്ധം ആണ്, അടിയിലുള്ള ആ കിഴങ്ങാണ് ആയി അങ്ങനെ ആയിട്ടുള്ള ഈ മുക്തി നൽകുന്ന Sreekrishna ഭഗവാൻ. മുകുന്ദൻ എന്ന് പറഞ്ഞാൽ മുക്തി നൽകുന്നവൻ എന്നാണ് അർത്ഥം. അങ്ങനെയൊക്കെയുള്ള ഈ Sreekrishna ഭഗവാനെ അല്ലയോ മനസ്സേ, പ്രഭാതത്തില് നീ ധ്യാനിക്കൂ. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു രൂപം പ്രഭാതത്തിൽ ധ്യാനിക്കണം എന്നാണ് മനസ്സിനോട് പറഞ്ഞ് പറഞ്ഞ് ഓർപ്പിക്കുകയാണ് സ്വാമിയാര്. അടുത്ത ശ്ലോകത്തില് ആ ഓടക്കുഴലിനോടൊരഭ്യർത്ഥനയാണ് സ്വാമിയാരുടെ. അത് നോക്കാം. ഐ മുരളി മുകുന്ദസ്മേരവക്ത്രാരവിന്ദശ്വസനമധുരസജ്ഞേ ത്വാം പ്രണമ്യാദ്യയാചേ അധരമണി സമീപം പ്രാപ്തവത്യാം ഭവത്യാം കഥയ രഹസി കർണേ മദ്ദശാം നന്ദസൂനോ. മണിമുരളികെ നീയൻ കണ്ണനൂതുന്ന നേരം ശ്വസനരസമരന്തം ധന്യമായാസ്വദിപ്പൂ. ഇനിയവനുടെ ചുണ്ടിൽ ചേരുമാ നേരം എന്റെ വ്യഥകൾ ചെവിയിലോതാൻ താണുകൂപ്പുന്നു നിന്നെ. ഭഗവാന്റെ ഓടക്കുഴലിനോടാണ് പറയണത് കവി. ആ ഓടക്കുഴലിനെ നമസ്കരിച്ചുകൊണ്ട് ആ അതിനോട് ഒരു അഭ്യർത്ഥന നടത്തുകയാണ്. അല്ലയോ ഓടക്കുഴലേ, Sreekrishna ഭഗവാന്റെ പുഞ്ചിരി തൂകുന്ന ആ മുഖ മുഖാരവിന്ദത്തിൽ നിന്ന് വരുന്ന തേൻ പോലെയുള്ള, അല്ലെങ്കിൽ തേൻ തന്നെയായ ആ വായുവിന്റെ രസം ആസ്വദിക്കുന്ന ഒരു ഭാഗ്യവതിയാണ് നീയ് എന്നാണ് പറയണത്. അത്രയും ഭാഗ്യം, ഈ ഓടക്കുഴലിന്റെ അത്രയും ഭാഗ്യം വേറൊന്നിനും കിട്ടിയിട്ടില്ല. ഓടക്കുഴല്, മയിൽപീലി അല്ലെ, ഇത് രണ്ടിനും എന്നും ഓട മയിൽപീലി പിന്നെ നിറം മങ്ങുമ്പോ മാറ്റി വെക്കും എന്ന് വിചാരിക്കാം. ഓടക്കുഴൽ എന്നും ആ ഒരു ഓടക്കുഴലും കൊണ്ടാണ് ഭഗവാനെ വൃന്ദാവനത്തിൽ നിന്ന് ആ മധുരയിലേക്ക് പോകുന്നത് വരെ ഭഗവാനെ വേർവിടാതെ ഉള്ള ഒരു സംഗതിയാണ് ഈ ഓടക്കുഴല്.
അപ്പൊ ആ ഭഗവാന്റെ മുഖത്തിൻ മുഖ മുഖമാകുന്ന താമരയിലെ തേൻ തന്നെയായ ആ വായു, അതിന്റെ രസം ആസ്വദിക്കുന്ന ഭാഗ്യവതിയായ ഓടക്കുഴലെ, നിന്നോട് ഞാനൊരു അപേക്ഷ നടത്തുകയാണ്. ഇനി നീ ആ Sreekrishna ഭഗവാന്റെ അധരത്തില് എത്തുന്ന സമയത്ത് രഹസ്യമായിട്ട് ഭഗവാന്റെ ചെവിയില് ഒരു കാര്യം ഒന്ന് പറയണം കേട്ടോ. എന്റെ സങ്കടം എന്റെ സങ്കടം രഹസ്യമായിട്ട് ഒന്ന് പറയണേ എന്നാണ്, എന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ നീ ഒന്ന് പറയണേ എന്നാണ് സ്വാമിയാര് പറയണേ ഓടക്കുഴലിനോട്. നീ എന്റെ സങ്കടം അറിയിക്കാൻ വേണ്ടി ഭഗവാന്റെ അടുത്ത് പോണമെന്നൊന്നുമില്ല, അവിടെ ചെല്ലുമ്പോ പറയാൻ വലിയ വിഷമം ഉണ്ടാവില്ലല്ലോ എന്നാണ്. അവിടെ ചെല്ലുമ്പോ പറഞ്ഞാ മതി, അതിനായിട്ട് പോണം എന്നില്ല എന്നാണ് പറയണത്. അവിടെ ചെല്ലുമ്പോ നീ ഓടക്കുഴലിനോട് അതിവിനയമാ വിനയത്തോടെയാണ് പറയണത്. ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിലെ ഓടക്കുഴലിനെ ഒരു സ്ത്രീയായിട്ടാണ്, സ്ത്രീലിംഗത്തിലാണ് പറഞ്ഞിരിക്കണത്. സ്ത്രീലിംഗ സംബോധനയാണ് ഇവിടെ ഓടക്കുഴലിന് കൊടുത്തിരിക്കുന്നത്. ഭവത്യാം എന്നാ പറഞ്ഞേക്കണേ. അപ്പോ ഓടക്കുഴലിനോട് ഈ സങ്കടം, എന്റെ സങ്കടങ്ങളൊന്ന് ഭഗവാനോട് ബോധിപ്പിക്കണേ എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ശ്ലോകം സജലജലദനീലം വല്ലവീകേളിലോലം ശ്രിതസുരതരുമൂലം വിദ്യുദുല്ലാസിചേലം സുരരിപുകുലകാലം നന്മനോബിംബലീലം നതസുരമുനിജാലം നൗമി ഗോപാലബാലം. കരിമുകിലൊളിവർണ്ണൻ രാസലീലാവിലോലൻ സുരതരുസമപൂജ്യൻ മഞ്ഞവസ്ത്രാഭയാർന്നോൻ അസുരരെ നിഹനിക്കും കാലനാനന്ദരൂപൻ സുരമുന സുരമുനി ഗണവന്ദ്യൻ ഗോപബാലൻ തൊഴുന്നേൻ. എനിക്ക് നല്ല ജലദോഷം ആണ് ഇന്ന് രാവിലെ മുതൽ. അതുകൊണ്ട് എന്റെ ശബ്ദത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. നല്ല ജലദോഷമുണ്ട്. കാർമേഘം പോലെ നീലവർണം ഉള്ളവനും ഗോപികളുമായി ക്രീഡിക്കുന്നതിൽ തൽപരനും ആശ്രിതന്മാരായവരുടെ എല്ലാ അഭീഷ്ടങ്ങളും സാധിപ്പിക്കുന്നവനും അതുപോലെ ആ ആശ്രിതന്മാരായവരുടെ എല്ലാ അഭീഷ്ടങ്ങളും സാധിപ്പിക്കുന്ന കൽപ്പവൃക്ഷം ആയവനും. കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് വേണ്ടതെല്ലാം തരുന്ന അതാണ് കൽപ്പവൃക്ഷം. മിന്നൽ പോലെ പ്രകാശിക്കുന്ന മഞ്ഞപ്പട്ടുടുത്തവനും. അത് നമ്മൾ കഴിഞ്ഞ തവണയും കേട്ടു. മിന്നൽ മിന്നലിനെ ഉടുത്തിരിക്കുവാണോ എന്ന് തോന്നും മഞ്ഞപ്പട്ട് കണ്ടാൽ എന്ന്. അതുപോലെ സമസ്ത ദേവന്മാരാലും അതുപോലെ സമസ്ത മുനി മുനികളാലും നമസ്കരിക്കപ്പെടുന്നവനും എല്ലാവരും നമസ്കരിക്കുന്നവനും സജ്ജനങ്ങളുടെ മനോമുകുരത്തിലെ സജ്ജനങ്ങളായവരുടെ മനസ്സിൽ എന്നും എപ്പോഴും കളിയാടിക്കൊണ്ടിരിക്കുന്നവനും അതുപോലെ അസുരവംശത്തിന് അന്തകനും ആണ്. അങ്ങനെയൊക്കെയുള്ള ഈ ആ ഗോപാല ബാലനെ ഞാൻ ഭക്തിയോടെ നമസ്കരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം കൂടി നോക്കാം. അധരബിംബവിഡംബിതവിദ്രുമം മധുരവേണുനിനാദവിനോദിതം കമലകോമളകമ്രമുഖാംബുജം കമപി ഗോപകുമാരമുപാസ്മഹേ. പവിഴത്തെ തോൽപ്പിക്കുന്ന അധരബിംബങ്ങളോട് കൂടിയവൻ എന്ന് പറ പവിഴത്തിന് പവിഴത്തിനെ പരിഹസിക്കുന്നതാണോ പരിഹസിക്കുകയാണോ എന്ന് തോന്നുത്രേ ഭഗവാന്റെ അധരങ്ങൾ കണ്ടാൽ. തൊണ്ടിപ്പഴം പോലെയുള്ളത് അല്ലെങ്കിൽ പവിഴത്തിനെ പോലും പരിഹസിക്കുന്നത്, അത്രയും ഭംഗി, അത്രയും ശോഭ. അതുപോലെ മധുരമായ വേണുനാദം കൊണ്ട് വിനോദിക്കുന്നവനും താമരപ്പൂ പോലെ മൃദുലമായ സുന്ദരമായ മുഖത്തോടു കൂടിയവനും ആയ ഒരു ആ ഒരു ഇടയക്കുട്ടി അല്ലെങ്കിൽ Sreekrishna നെ, Sreekrishna ഭഗവാന്റെ ഗോപബാല വിഗ്രഹത്തെ ഞാനിതാ ഞാൻ ആരാധിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.